ഈ നാട്ടിലെ മന്ത്രിസത്തമന്മാർ ഡെൻമാർക്കിലോ ചൈനയിലോ ഈജിപ്തിലോ പോയി അവിടുത്തെ ജനതകളുടെ ജീവിത രീതി പഠിക്കാനും അവരുടെ റോഡ് നിർമ്മാണം, അവരുടെ കുള നിർമ്മാണം, അവരുടെ കുടുംബജീവിതം ഇവയൊക്കെ പഠിക്കാൻ ബുദ്ധിജീവികളോടുകൂടി പോവുകയും നമ്മുടെ രാജ്യത്തിലെ ഖജനാവിൻ്റെ മുക്കാൽ പങ്കും തിന്നു തീർക്കുകയും എന്തോ പുതുത് കണ്ടെത്തിയെന്ന് പറഞ്ഞു വന്ന് ആ പരിഷ്കാരം ഇവിടെ നടപ്പാക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നത് നമുക്കറിയാവുന്ന കാര്യമാണ്.
അതെ, തർക്കമറ്റൊരു കാര്യമാണ്.
ഇത് തർക്കമറ്റ സംഗതിയാണ്. പക്ഷെ ഇത്രയും പുറത്തു പോയി പഠിക്കുമ്പോൾ ഇവിടുത്തെ ജനതയ്ക്ക് അതെന്താണെന്ന് യാതൊരു അറിവില്ല.
ഇല്ല
വിചിത്രമായ മറ്റൊരു സത്യവും നമുക്കിതിനോടൊന്ന് ചേർക്കാം. നമ്മുടെ തെരുവോരങ്ങളിൽ നമ്മുടെ ചന്ദ്രനും നമ്മുടെ നാട്ടിലെ മത്തായിയും നമ്മുടെ കുഞ്ഞൗസേപ്പും നമ്മുടെ അക്ബർ കുട്ടിയും നാല് കാലുള്ളൊരു വണ്ടിയിൽ പെട്ടിക്കടയെന്ന പേരിൽ തവയും വെച്ച് മത്സ്യവും മാംസവും മുട്ടയും ഒക്കെ വേവിച്ചു കൊടുത്ത് ജീവിക്കുന്നുണ്ട്. മുമ്പ് ചാരായ ഷാപ്പിൻ്റെ മുമ്പിൽ മാത്രം കാണിച്ചത് ഇപ്പോൾ അവർ എല്ലാവരോടും കാണിക്കുന്നുണ്ട്. വൈകുന്നേരമാകുമ്പോൾ വിദ്യാസമ്പന്നരായ ഡോക്ടർമാരും എഞ്ചിനീയർമാരും യുവാക്കളും വൃദ്ധന്മാരും ഒക്കെ വണ്ടിയും എടുത്ത് ചെന്ന് അതിൻ്റെ അടുക്കെന്ന് കുറച്ചകലെ വണ്ടി പാർക്ക് ചെയ്ത് നേരെ ചെന്ന് ഇവിടെ നിന്നുകൊണ്ട് തിന്നുന്നതും കാണുന്നുണ്ട്.
അതെ
ഇപ്പോൾ സ്വാമിമാർ വരെ തുടങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നു, അതിശയോക്തി ഇല്ലാതെ പറഞ്ഞു.
അതെ സ്വാമിജി,
പക്ഷെ അവിടെ തിന്നാൻ ചെല്ലുമ്പോൾ കാണുന്നൊരു കാഴ്ച വളരെ രസകരമാണ്. ചൈനീസ് ഫുഡാണ് എന്ന് പറഞ്ഞ് ഒരു തവയ്ക്കകത്തേക്ക് കുറേ മാംസം വാരിയിട്ട് കുറച്ച് നെയ്യോ എണ്ണയോ ഒഴിച്ചിട്ട് ഇതങ്ങ് മൂത്ത് വരുമ്പോഴേക്ക് അതിനകത്തേക്ക് ഒരു തീ കാണിച്ച് അതിനെ ഞാൻ കത്തിക്കുക. ആ കത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. നമ്മൾ കാണുന്ന ഒരു കാഴ്ചയാണ്.
കാണുന്നൊരു കാഴ്ച.
ഈ ആളുകളിൽ ആരും ചൈനയിൽ പോയിട്ടില്ല,
ഇല്ല, ഈ കഴിക്കുന്നവരൊന്നും പോയിട്ടില്ല, ഇല്ല.
ഈ ഉണ്ടാക്കുന്നവനും പോയിട്ടില്ല. ഇത് ചൈനീസ് ഫുഡാണ്, തണ്ടൂരിയാണ് എന്നൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ ആ വാക്കിനെ പിടിച്ചെങ്കിലും ആ ഭക്ഷണം എത്ര കണ്ട് ഉപയോഗയോഗ്യമാണ്, അതെത്ര കണ്ട് ആരോഗ്യത്തിനുതകും, അത് കഴിച്ചാൽ അത് ദഹനേന്ദ്രിയങ്ങളെയൊക്കെ എങ്ങനെ ബാധിക്കും, ഈ നാട്ടുകാർ ഇങ്ങനെ കഴിച്ച് ശീലമുള്ളവരാണോ? ചൈനയിൽ ഇനി കഴിക്കുന്നുണ്ടെങ്കിൽ തന്നെ ശീലമില്ലാത്ത സാൽമ്യം വരാത്ത ഈ ആഹാരമെല്ലാം നമ്മുടെ നാട്ടിൽ ക്യാൻസറിനും മറ്റു രോഗങ്ങൾക്കുമൊക്കെ കാരണമായി തീരുമോ? തീരുമെങ്കിൽ ഇതിനെ നിയന്ത്രിക്കേണ്ടതല്ലേ?
ഈ രാജ്യരാജ്യാന്തരങ്ങളിലൊക്കെ പോകുന്ന മന്ത്രിമാരും അവരും ഇവരുമൊക്കെ ഇങ്ങനൊരു കാര്യമുണ്ടെന്ന് അറിയുമ്പോൾ, മാധ്യമങ്ങൾ അറിയുമ്പോൾ, വേണ്ടാത്തവൻ്റെ ഉറക്കറയിൽ വരെ ക്യാമറയുമായി കടന്നു ചെല്ലുന്ന മാധ്യമങ്ങൾ ഇന്നോളം ഇത്തരം രംഗങ്ങളിലേക്ക് കടന്നു ചെല്ലുന്നില്ല എന്നുള്ളത് വസ്തുതയാണ്. ചൈനയിൽ പോകാത്ത ഇവൻ ചൈനീസ് ഫുഡ് കൊടുക്കുകയാണ്. അതിൻ്റെ ട്രെയിനിങ് ഇല്ലാത്ത ഇവൻ എല്ലാ തൊഴിലും പരാജയപ്പെടുമ്പോൾ ഒരു പെട്ടിയും വാങ്ങി ഇറങ്ങിയിട്ട് ഇത് കൊടുക്കുന്ന സമയത്തെങ്കിലും ചുരുങ്ങിയ പക്ഷം മാധ്യമങ്ങൾക്ക് പറയാൻ കഴിയുന്നത് ഇത് ചൈനയിലെ ഭക്ഷണ രീതിയല്ല, ഇത് കരിഞ്ഞ ഭക്ഷണമാണ്, നിങ്ങൾ കഴിക്കരുത്. ഫുഡ് ഇൻസ്പെക്ടർമാരും ഭിഷഗ്വരന്മാരും ഒന്നും ഇതിലേക്ക് ശ്രദ്ധിക്കുന്നില്ല.
ഇല്ല, അവർ പോലും അതിൻ്റെ ഇരകളാണ് പലപ്പോഴും.
പലപ്പോഴും ഇത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്.